നല്ല മീൻ കഴിക്കാൻ ആഗ്രഹമില്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല. കറി വെച്ചും പൊരിച്ചും ചുട്ടും ഇവനെയൊക്കെ ഒന്ന് തട്ടണം. ചിക്കനും മട്ടനും ബീഫും പോത്തും പോർക്കും എല്ലാം ഏത് വന്നായിരുന്നാലും മീനിൻ്റെ തട്ട് എപ്പോഴും താന്നു തന്നെ ഇരിക്കും. ഇവിടെ വന്ന് ഒരുപാട് തവണ ഞാൻ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം ന്യായമായ വിലയ്ക്കാണ് ഇവിടെ മീൻ കൊടുക്കുന്നത്. എല്ലാം നല്ല ഫ്രഷ് മീനാണ്, നിരത്തി വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് പാക്കറ്റാക്കി തരും. ട്രിവാൻഡ്രത്ത് മീൻ കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും നല്ല വൃത്തിയിൽ നല്ല ഫ്രഷ് മീൻ വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണിത്. തീർന്ന അനുസരിച്ച് ഇങ്ങനെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. കടൽ മീനും കായൽ മീനും എല്ലാ ടൈപ്പ് മീനും ഇവിടെയുണ്ട്. നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത പല മീനുകളും ഇവിടെയുണ്ട്. നമ്മൾ സാധാരണ ചന്തയിൽ കയറും പോലത്തുള്ള ബുദ്ധിമുട്ടോ നാറ്റോ ഒന്നുമില്ല. എല്ലാം നല്ല വൃത്തിയിലാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് പോടെ എന്നുള്ള ഒരു പെരുമാറ്റം ഉണ്ടല്ലോ, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കുക, നിങ്ങൾക്ക് ഏത് മീനാണ് മേടിക്കണം അതങ്ങ് മേടിക്കുക. പറയണ സാധനം ക്ലീനാക്കി തരും. ഇല്ലാന്നുണ്ടെങ്കിൽ മസാല പുരട്ടി തരണോ അതും പുരട്ടി തരും. നമ്മുടെ മുന്നിൽ വെച്ച് എടുത്ത് തൂക്കി പറക്കി സെറ്റാക്കി തരും. കുഞ്ഞു കൊഞ്ച് മുതൽ വലിയ കൊഞ്ച് വരെയുണ്ട്. നല്ല കരിമ്പ് പോലത്തെ മുട്ടൻ ചാള വരെയുണ്ട്. ആ ചാളയൊക്കെ വാങ്ങിച്ച് മസാല പുരട്ടി പൊരിച്ച് അടിക്കണം ഉച്ചയ്ക്ക്. പല മാർക്കറ്റിലും കണ്ടിട്ടുണ്ട് വൃത്തിയില്ലാണ്ട് ഈച്ചയും മൊച്ചി പൂച്ചയും നക്കിയിരിപ്പുണ്ടാവും. കണ്ണ് തപ്പിയാൽ കാക്കാച്ചി അടിച്ചുകൊണ്ടും പോകും. നമ്മുടെ ആഹാര സാധനങ്ങൾ വൃത്തിയായിട്ട് കൊടുക്കണം. റോഡിലിരുന്നോ കടയ്ക്കകത്തിരുന്നോ എവിടെ ഇരുന്നോ കച്ചവടം ചെയ്തിട്ടോ അതൊന്നൊരു വിഷയമുള്ള കാര്യമില്ല. പക്ഷേ വൃത്തി മസ്റ്റാണ്. ഇനി മീൻ വാങ്ങിച്ചില്ലെങ്കിൽ ഇവിടെ ഒന്ന് കാണണം, ഒരുപാട് വെറൈറ്റി ഉണ്ട്. എന്നിട്ട് ഷാർക്കൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. മുമ്പ് ഒരു ദിവസം പോയപ്പോൾ വലിയ മുട്ട ഷാർക്കാണ് ഇരുന്നത്. ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി മീനുകൾ ഇങ്ങനെ കൊണ്ടിറക്കും. എല്ലാത്തിൻ്റെ വിലയും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളത് പറഞ്ഞെടുത്ത് തൂക്കി തരും. ബില്ലടിച്ച് അപ്പം തന്നെ കയ്യിൽ തരും. നമ്മൾ ചന്തയിൽ പോയിട്ട് ബാർബറിങ് പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. ബില്ലടിച്ച് കയ്യിൽ തരും, വാങ്ങിച്ചുകൊണ്ട് പൊയ്ക്കോണം. ന്യായമായ വിലയ്ക്ക് നല്ല മീൻ കണ്ടോ, എല്ലാം നല്ല ഐസിൽ മുങ്ങി കുളിച്ച് കിടക്കുകയാണ്. ഓ, കാണാൻ തന്നെ എന്ത് രസം. ഒരമ്മ പെറ്റ മക്കളെ പോലെ ഇങ്ങനെ ചാണ അടുക്കി വെച്ച് കിടക്കും പോലെ കിടക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല, അതുപോലെ കിടക്കണം. ഞണ്ട്, കൊഞ്ച്, കണവ, ഊഹ് ഒരുപാട് വെറൈറ്റി. ക്ലാത്തിയൊക്കെ തോറ്റിക്കണുണ്ടല്ലേ. ഒരുത്തൻ കലിപ്പില്ലേ, ഇവ ഉറങ്ങണം തോന്നുന്നു. നല്ല കരിമ്പ് പോലത്തെ അയലയുണ്ട് കേട്ടോ. ഫ്രഷ് അല്ലാത്തൊരു സാധനമില്ല, എല്ലാം നല്ല ഫ്രഷ് ഫ്രഷ്. ഇതാണ് നേരത്തെ പറഞ്ഞ മീനെല്ലാം നല്ല മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഏത് മീൻ വേണമെങ്കിലും നോക്കിയത് എല്ലാം മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. കരിമീനുണ്ട്, കായൽ മീനുണ്ട്, കടൽ മീനുണ്ട്. എല്ലാം ഇതേപോലെ കട്ട് ചെയ്ത് ക്ലീൻ ആക്കി ഇതാ കൊഞ്ചൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ ചിക്കൻ വേണമെങ്കിലും മട്ടൺ വേണമെങ്കിലും ബീഫ് വേണമെങ്കിലും മസാല പുരട്ടിയതുകൊണ്ട് പുരട്ടാത്തതുകൊണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിക്കനും മട്ടനും ബീഫും എല്ലാം ഇവിടെ നിന്ന് വാങ്ങാം. പല മോഡലിൽ പല സൈസിൽ പല ഐറ്റംസ്. നമ്മളെ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഒരു മാർക്കറ്റ്, ഇത്രയും വൃത്തിയിൽ ഇത്രയും എല്ലാ മീറ്റും കിട്ടുന്ന ഒരു മാർക്കറ്റ് വേറെ ഉണ്ടാവില്ല. അവസാനം മീനും മേടിച്ച് തേങ്ങാപ്പാലും വാങ്ങിച്ച് ബില്ലും അടിച്ച് ഇറങ്ങി. നമ്മളെ സാധാരണക്കാരുടെ ടൂറിസ്റ്റ് പ്ലേസായ നമ്മളെ സ്വന്തം ട്രിവാൻഡ്രത്തുള്ള ലുലു മാൾ.